Hey guys, welcome back മച്ചാമരെ. നമ്മുടെ പുതിയൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ മച്ചാമരെ, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ കണ്ണ് കെട്ടിയിട്ട് ചലഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ മച്ചാമരെ, അതുപോലെ തന്നെ നമ്മൾ Q&A ഒരു പോസ്റ്റ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ നമ്മളൊരു വിഷു ഒക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യം ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ എന്താ പറയാ, ആ ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ എന്തായാലും നമുക്ക് ചലഞ്ചിലേക്ക് കടക്കാം ഗൈസ്. അപ്പൊ ഇപ്പൊ ഞാൻ എങ്ങോട്ടാ ചെയ്യുന്നതെന്ന് തന്നെ എനിക്കറിയില്ല. കണ്ണ് കെട്ടിയിട്ട് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണോ കാണാൻ പറ്റില്ല മച്ചാമാരെ. അപ്പൊ ഇത് ഞാൻ മുഴുവൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാല് അമ്മ എനിക്ക് 500 രൂപ തരാന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും അവരെന്തൊക്കെയാണ് വെക്കുന്നത് നമുക്ക് നോക്കാട്ടോ. അമ്മ വെക്കുന്നത് എന്താണ് അത് ഞാൻ പറയണം, അതാണ് നമ്മുടെ ചലഞ്ച്. അപ്പൊ നോക്കാം ഗൈസ്. അപ്പൊ നമുക്ക് ആദ്യത്തെ സാധനം വന്നിട്ട് എന്താ നോക്കി നോക്കാം ഗൈസ്. ഇതെന്തൊരു പെട്ടി പോലെ ഇരിക്കുന്നേ. ചന്ദനത്തിരിന്റെ പാക്കറ്റാണോ? അനങ്ങുന്നുണ്ട് ഗൈസ്. ബിസ്ക്കറ്റ് അല്ല, ചന്ദനത്തിരിന്റെ പാക്കറ്റാന്ന് തോന്നുന്നു. ചെറുതായിട്ട് സ്മെല്ല് വരുന്നുണ്ട്. ചന്ദനത്തിരിയാന്ന് തോന്നുന്നു. ആണോ ഗൈസ്? ഇപ്പൊ നിങ്ങൾക്ക് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ക്യാമറയിൽ മാത്രം, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ ഈ ഷേപ്പ് പിന്നെ ആ അനക്കം കണ്ടിട്ടാണ് പറഞ്ഞേ ഗൈസ്. അപ്പൊ രണ്ടാമത്തെ സംഭവം വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ എനിക്കൊന്നും ഒരേ പാക്കറ്റ് പോലെ ഗൈസ്. എനിക്ക് തോന്നുന്നു ഇത് ഗൈസ്, ഇത് ചന്ദനത്തിന് വേണ്ടി തോന്നുന്നു, ഒരേപോലെ തന്നെ ഇരിക്കുന്നുണ്ട് പെട്ടി ആന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാട്ടോ, ലാസ്റ്റ് അറിയാം നമ്മുടെ ഇത് മൊത്തം കഴിയുമ്പോ. അല്ലെങ്കിൽ ഇത് തന്നെയല്ലേ സാധനം? ആ ഗൈസ്, ഇത് നമ്മുടെ മറ്റേ ഇത് കിട്ടി ഗൈസ്. നമ്മുടെ വാഷ് ബേസ് കഴുകുന്ന ബ്രഷാണ്. സാധനം മാറിപ്പോ, ഇതല്ലേ ഇതായിരുന്നു കേട്ടോ ഗൈസ്. ഇത് കിട്ടിയിട്ടുണ്ട്, ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ മച്ചവരെ, നിങ്ങൾ ആരും ലൈക്ക് അടിച്ചിട്ടുണ്ട് ഉറപ്പായിട്ട് ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക. ഇതുപോലത്തെ വെറൈറ്റി ചലഞ്ചുകളൊക്കെ കമന്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ഇത് കിട്ടി, ഇത് കിട്ടി ഗൈസ്. ഇനി അടുത്തതിലോട്ട് പോട്ടെ. ഇപ്പൊ നമ്മുടെ മൂന്നാമത്തെ ആണേ, നമുക്ക് നോക്കാം. ആ ഇതാ ഗൈസ്. ഗൈസ് ഇത് മത്തക്കയാണ്, മത്തങ്ങ, മത്തങ്ങ കേട്ടോ, മത്തങ്ങയാണ് ഗൈസ്. മച്ചന്മാര് ഈ ഷേപ്പ് ഏകദേശം കാണുമ്പോ പിടുത്തം കിട്ടുവേ, അതുകൊണ്ടാണ് ഞാൻ മത്തങ്ങ എന്ന് പറഞ്ഞത്. മത്തങ്ങ ഇതുണ്ട്. ഓക്കെ അച്ഛന്മാരെ, അടുത്ത സംഭവം അമ്മ വെച്ചിട്ടുണ്ട്. ഈ നമ്പർ കറക്റ്റ് കിട്ടുന്നില്ല, പക്ഷെ നമുക്ക് നോക്കാട്ടോ ഗൈസ്. ഇത് ഗൈസ് ഷേപ്പ് കിട്ടിയത് കൊണ്ട് പെട്ടെന്ന് കിട്ടി. മച്ചന്മാര്, ഇത് നമ്മൾ പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന മറ്റേ ഭരണിയാണ്. കാരണം എന്താ വെച്ചാല് അതിന്റെ ആ പ്ലാസ്റ്റിക് അത് കാണുമ്പോ തന്നെ നമുക്ക് അല്ല ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് അതാന്ന് തോന്നുന്നു, ആ ബോട്ടിലാന്ന് തോന്നുന്നു. കളറ് അറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇത് അതേ തന്നെ തോന്നുന്നു. മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ ഈ സംഭവം അടുത്ത വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഏയ് ഗൈസ്, ഇതിന്റെ ഷേപ്പ് കണ്ടിട്ട് മച്ചാമാരെ ഇത് സ്പ്രേ കുപ്പിയാ. അതിന്റെ ആ ഇത് പിടിച്ചു നോക്കുമ്പോ കറക്റ്റ് ആ കുലുക്കം ഉണ്ട് കേട്ടോ ഗൈസ്. അതിന്റെ ആ ശബ്ദം കേൾക്കുമ്പോ സ്പ്രേ കുപ്പിയാണ് കറക്റ്റ് ഏകദേശം ഒരു പിടുത്തം കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. മച്ചാമാരെ മൈക്കൊക്കെ സെറ്റ് ആണ് ഇപ്പൊ ഏകദേശം നമ്മൾ ഇവിടെ വെച്ചു. ഓക്കെ ഗൈസ്, അപ്പൊ അടുത്ത അമ്മ വെച്ചിട്ടുണ്ട്. ഇത് ഗൈസ് ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ട് എനിക്കറിയാം. എന്താ പറയുക, ഇത് ഓൾറെഡി മൈക്കിന്റെ വെട്ടിയാ. കാരണം ഞാനിത് എപ്പോഴും ഉപയോഗിക്കാറുള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴും ഇത് പിടുത്തുമ്പോൾ തന്നെ അറിയാം. കാരണം കറക്റ്റ് ഇതാ ഇതില്ലേ ഇവിടെ ഇതായുള്ളതുകൊണ്ട് അത് പിടിക്കുമ്പോ തന്നെ അതിന്റെ അറിയാം. പിന്നെ പോരാത്തിന് ഇതിന്റെ ഉള്ളിൽ ചില്ലറ പൈസ ഇട്ട് വെച്ച് ഞാൻ തന്നെ. അപ്പൊ അത് തന്നെയാന്ന് എനിക്ക് തോന്നുന്നു, ഉറപ്പാണ്. അപ്പൊ ഗൈസ് ഏകദേശം ഒരു ഏട്ടെണ്ണം എന്തായാലും ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത ഇത് വന്നിട്ടുണ്ട്, അമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും മച്ചാൻ. ഗൈസ് ഇത് നമ്മുടെ ഡവ് ആണ്, ഡവ് സോപ്പാണ്. കാരണം എന്താ വെച്ചാൽ ആ കുലുക്കം കേൾക്കുമ്പോൾ തന്നെ അറിയാം സോപ്പാണ് കേട്ടോ. കാരണം കറക്റ്റ് ആ ഷേപ്പ് ഒരു ഇങ്ങനെ പെട്ടി പോലെ ഇരിക്കുന്നതുകൊണ്ട് ഇത് ഡവ്. അപ്പൊ നമ്മൾ ഇതിന് ഏകദേശം കണ്ടുപിടിച്ചിട്ടുണ്ട് മച്ചാൻ. ഏകദേശം ഒരു ഇപ്പൊ ഒരു എനിക്കൊന്ന് എട്ടെണ്ണം ആയിട്ടുണ്ടാവുന്ന തോന്നുന്നത്. ഓക്കെ, എട്ടെണ്ണം ആയിട്ടുണ്ടാവും എന്തായാലും കുറച്ചു നേരമായി. ഓക്കെ ഗൈസ്, അപ്പൊ അടുത്ത നമ്മുടെ സംഭവം വന്നിട്ടുണ്ട്. ഇത് എട്ടാമത്തെ കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ഗൈസ് ഇതൊരു നമ്മുടെ പാവക്കുട്ടിയാ. സംഭവം എന്താ വെച്ചാൽ ഇതാ പിടിച്ചപ്പോ തന്നെ ഇതിന്റെ കാലും ഇതാ അതിന്റെ മൂക്കും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇത് ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ എട്ടാമത്തെയാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇന്ന് അമ്മയുടെ 500 രൂപ നമ്മൾ കൊണ്ടുപോകും ഗൈസ്. ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കയ്യും ഇതൊക്കെ റെഡി. അപ്പൊ പാവക്കുട്ടി റെഡി ഗൈസ്. ഇനി ഒമ്പതാമത്തെ, ഇനി രണ്ടെണ്ണം കൂടെ കേട്ടോ, 10 എണ്ണമാണ് നമ്മള്. അപ്പൊ വെറൈറ്റി ഇതുപോലത്തെ ചലഞ്ചുകൾ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാം. നമുക്ക് കമന്റ് ബോക്സിൽ നോക്കിയിട്ട് സെറ്റ് ആക്കാം കേട്ടോ ഗൈസ്. അപ്പൊ അടുത്ത വന്നിട്ടുണ്ട്, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഗൈസ് എനിക്ക് തോന്നുന്നു ഇത് ഏതോ, എനിക്ക് തോന്നുന്നു ഇതെന്തോ ഒരു മിഠായി ഉറപ്പാ. ഇത് എനിക്ക് തോന്നുന്നു ഡയറി മിൽക്ക് അല്ല, പെറക്കോ അങ്ങനെ എന്താ സംഭവമാണ് ഗൈസ്. ചെറിയൊരു പാക്കറ്റ്. ആ അതന്നെ മിഠായി, എന്തായാലും മിഠായിയാണ്. പേരെന്താന്ന് അറിയില്ല, പക്ഷെ ഇതെന്തായാലും നമ്മൾ ഡയറി മിൽക്ക് അല്ല, അതുപോലത്തെ എന്തോ ഒരു ചോക്ലേറ്റ് ഈ പെറക്കൊക്കെ പോലെ ഇരിക്കുന്നത്. കാരണം കട്ടിയുണ്ട്, ഇങ്ങനെ കട്ടിയുണ്ട്. അപ്പൊ ഇത് അതെന്താ മിഠായി കേട്ടോ, പേര് കിട്ടുന്നില്ല ഗൈസ്. അപ്പൊ ഒരെണ്ണമാണ് നമ്മൾ, എനിക്ക് തോന്നുന്നു ഇനി ഒമ്പതാമത്തെയാണ്, ഇത് ഒമ്പതാമത്തെയാണ്, ഇനി ഒരെണ്ണം കൂടെ ഉണ്ടാവുള്ളൂ ഗൈസ്. അപ്പൊ ഇനി 10ാമത്തെ വന്നിട്ടുണ്ട്. ഇത് ആ പിടിച്ചു നോക്കുമ്പോ തന്നെ പിടുത്തം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മുടെ ബ്രെഡാ ഗൈസ്, ഇത് ബ്രെഡാണ്. കാരണം ഓൾറെഡി ഇത് പെട്ടെന്ന് തന്നെ പിടുത്തം കിട്ടുന്നുണ്ട്. കാരണം ഇങ്ങനെ ഇതാക്കുമ്പോ തന്നെ നമ്മൾ ഞെങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മളിപ്പോ 10 എണ്ണത്തില് ഇനി നോക്കണം, കണ്ണു തുറന്ന് നോക്കിയാലേ അറിയില്ല എത്ര എണ്ണം റെഡി ആയിട്ടുണ്ടെന്ന്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, 10 എണ്ണം ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ കണ്ണ് ഇനിയിപ്പോ ആ കെട്ടഴിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം.
ഓ ഗൈസ്, അപ്പൊ ഏകദേശം ഞാൻ പറഞ്ഞ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ പറയാ, കിറ്റ്കാറ്റ് മാത്രമേ കിട്ടാത്തുള്ളൂ ഗൈസ്. കുറച്ചു നേരം കണ്ണടച്ച് പിടിച്ചോണ്ട് എന്തോ പോലെ ആവുന്നുണ്ട് ഗൈസ്. അപ്പൊ കിറ്റ്കാറ്റ് മാത്രം കിട്ടിയില്ല, ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ചന്ദനത്തിൽ തന്നെ ഞാൻ മാറി രണ്ട് പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം 1, 2, 3, 4, 5, 6, 7, 8, 9. ആ ഗൈസ്, ഇതും കിട്ടി കേട്ടോ, 10 മച്ചാമാരെ. പക്ഷെ ഇത് റെഡി ആയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഈ ചലഞ്ചിൽ ഞാൻ ഒരെണ്ണം വിന്നായില്ല. അപ്പൊ നമുക്ക് എന്താ പറയാ, 500 രൂപ കിട്ടിയിട്ടില്ല. ബാക്കിയെല്ലാം സെറ്റായി. പേരിപ്പോ പറയാൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി ഇങ്ങനെ പിടിച്ചു നോക്കിയിട്ട് മനസ്സിലായില്ല. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചലഞ്ച് ഇത്രേ ഉള്ളൂ. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ എന്താ പറയാ, ഈ വീഡിയോ ലൈക്ക് അടിച്ചിട്ട് ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ എന്താ പറയാ, നമുക്കിനി സെറ്റാക്കി വരാണ്ട്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പൊ തന്നെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ട്, ഉറപ്പായിട്ട് സബ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye guys.